നമസ്കാരം. ഒരു 10-25 കൊല്ലം മുമ്പേ ഞാൻ ടെമ്പോണ് ഓടിച്ചിരുന്നത്. ഈ സാധനങ്ങൾ കയറ്റണ വണ്ടി, ഗുഡ്സ് വണ്ടി. ഞാൻ അന്ന് വണ്ടി സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുത്തമ്പേലിക്കരയുള്ള ഒരു ടീം വന്ന് എന്നെ ഓട്ടം വിളിച്ച്, കൊടുങ്ങല്ലൂർ അപ്പുറമുള്ള കാളമുറിയിലുള്ള സുധീഷ് സാമില്ലിൽ നിന്ന് മരം അറുത്ത് കൊണ്ടുവരണം. ഞാനവിടെ ചെന്ന് ആ മരം അറുത്ത് കയറ്റി പുത്തൻവേലിക്കര സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ ഇറക്കി. ഞാൻ ചെയ്ത കുറ്റം അതാണ്. ഞാൻ അവിടുന്ന് ഇറക്കി വണ്ടി കാലിയായിട്ട് സ്റ്റാൻഡിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ പറയുകയാണ്, ഇത് കട്ടുണ്ടെന്ന മരമായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ 2001 തീയതി 10-20 ദിവസം കഴിഞ്ഞപ്പോൾ 2001 തീയതി ഫോറസ്റ്റുകാർ വീട്ടിൽ വരികയാണ്. ഈ ഫോറസ്റ്റുകാർ, പോലീസുകാർ അല്ലെങ്കിൽ എക്സൈസുകാരൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്ന പറഞ്ഞാൽ മോശം കേടുള്ള പരിപാടിയല്ലേ. അങ്ങനെ ഫോറസ്റ്റുകാർ വന്ന് എന്നോട് മരം അറുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടായെന്ന് പറയുന്നു. ഞാനിത് എഴുതി കൊടുത്തു, ഇന്ന മില്ലിന്ന്, കാളമുറി മില്ലിന്ന്, സുധീഷ് സാ മില്ലിന്ന് മരം അറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഇന്ന വീട്ടിൽ ഇറക്കിയിട്ടുണ്ട്. അത് എഴുതി കൊടുത്ത് ഇന്ന വണ്ടിക്കാരാണ് കൊണ്ടുവന്നതെന്നും ആ വണ്ടി നമ്പറും കൊടുത്ത് വെട്ടുന്ന ആൾക്കാരുടെ തന്നെ പേരൊക്കെ കൊടുത്ത്. ഇത് കിട്ടിക്കഴിയുമ്പോൾ ഇവർക്ക് വണ്ടി കൊണ്ടുപോകണം. അപ്പോൾ വണ്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ് വണ്ടി വിട്ടു കൊടുക്കാൻ പറയണം. അങ്ങനെ വണ്ടി വിട്ടു കൊടുത്തു. ഇതിന് മുമ്പ് ഒരു 3 മാസം മുമ്പാണ് എൻ്റെ ഭാര്യ ക്യാൻസറായിട്ട് മരിക്കുകയാണ്. എല്ലാ ചികിത്സയും കഴിഞ്ഞാണ് മരിക്കുന്നത്. ചികിത്സ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഉള്ള കാശ് മുഴുവൻ മുടക്കി ആൾ മരിക്കുകയും ചെയ്ത് നമ്മുടെ കാശും പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വഴിയില്ല നമുക്ക് കടം വീട്ടാനായിട്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ആത്മഹത്യ ചെയ്യാം. അങ്ങനെ ഞാനൊരു കയറെടുത്തുണ്ടെന്ന് റൂമിൽ വെച്ചിട്ട് ഒരു സിഗരറ്റ് വലിച്ചിട്ട് ആത്മഹത്യ ചെയ്യാം എന്നുള്ള തോന്നലിൽ അങ്ങനെ ഞാൻ അടുത്തുള്ള കടയിൽ പോയി 2 സിഗരറ്റ് മേടിച്ചിട്ടുണ്ടെന്നു. എന്നിട്ട് ഒരു സിഗരറ്റ് കത്തിച്ച് കഴിഞ്ഞിട്ട് അത് വലിച്ച് ഇപ്പം കയറ് നോക്കിയിട്ട് കയറും കാണാനില്ല, കട്ടിലിൻ്റെ അടി, കട്ടിലിൻ്റെ ബെഡ്ഷീറ്റില്ല, മേശവിരിയില്ല, ജനൽക്കർട്ടൻ ഒന്നുമില്ല മുറിയിൽ. അങ്ങനെ ഞാൻ അടുത്ത സിഗരറ്റും കത്തിച്ച് വലിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ആ മുറി നിറച്ച് പുകയാണ്. ആ പുകയെ കൂടി ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് അമ്മയും അനിയനും നിൽക്കുകയാണ്. ഞാനൊന്നും മിണ്ടാതെ ബസാറിലേക്ക് പോയി. അച്ഛൻ വന്നപ്പോൾ അമ്മ പറഞ്ഞു കൊടുത്ത്, അവനൊന്നും കക്കാൻ പോയിട്ടൊന്നുമില്ല, അവൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച് അവൻ കയറൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായെന്ന് പറയാണ്. അങ്ങനെ അച്ഛൻ ബോണ്ട് കെട്ടാനുള്ള പൈസ തന്നു. ഈ ബോണ്ട് കെട്ടണമെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയർ ചാലക്കുടിയിലുള്ള അവരെ കൊണ്ട് കാണിച്ചിട്ട് വണ്ടിക്ക് വില നിശ്ചയിക്കണം. ആ വിലയാണ് കെട്ടേണ്ടത്. അതിന് അവരെ കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ 5000 രൂപയാണ് കൈക്കൂലി ചോദിക്കണത്. 5000 രൂപ പോയിട്ടൊരു 50 രൂപ എടുക്കാൻ എൻ്റെ അടുത്തില്ല. അങ്ങനെ NGO യൂണിയൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട് പറഞ്ഞ് അങ്ങനെ ഒരു 3 മാസം എന്നെ ഇട്ട് നടത്തിച്ച് ഏറ്റവും അവസാനം പൈസ കൊടുക്കാണ്ട് അവർ തന്ന്. അത്ര നാളിട്ട് ചിറ്റിച്ച് തന്നെ. അത് കഴിഞ്ഞ് ബോണ്ട് കെട്ടി വണ്ടി ഇറക്കി. ഈ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന ആപ്തവാക്യം ഇന്ത്യൻ പീനൽ കോഡിൻ്റെ ഏടുകളിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ആ എഴുത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും കുറ്റവാളികൾ രക്ഷപ്പെടും, നിരപരാധികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ഞാൻ ഈ കൊണ്ടുവന്ന മരം എൻ്റെ വണ്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്ന ഇറക്കിയ വീട്ടിൽ നിന്നോ പിടിച്ചിട്ടില്ല. അത് പിടിച്ചത് വേറെ പാടത്തുനിന്നോ തോട്ടിൽ നിന്നോ കണ്ടാണ് എടുത്തത്. എന്നിട്ട് എൻ്റെ പേരിൽ ഈ ഫോറസ്റ്റ് ഓഫീസിൽ കൊണ്ടുവന്നിട്ടിട്ട് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇവർ ഫോട്ടോ ഒക്കെ എടുത്ത് പേപ്പറിലിട്ടേക്കാണ്, കക്കാൻ ഉപയോഗിച്ച വണ്ടി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ കള്ളനായ ഞാൻ, ഇതേവരെ കക്കാതെ കള്ളനായ ആളാണ് ഞാൻ. ഇപ്പോഴും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ